കണ്ണൂരിൽ കാട്ടുപന്നിയുടെ കുത്തേറ്റ വയോധികന് ദാരുണാന്ത്യം. പാനൂർ വള്ളായി സ്വദേശി ശ്രീധരനാണ് മരിച്ചത്. ചെണ്ടയാട്ടെ കൃഷിയിടത്തിൽ ഇന്ന് രാവിലെയായിരുന്നു സംഭവം.
കാലത്തിന് 9 മണിക്ക് അങ്ങനെയാണ് പിന്നെ പാട്യം പഞ്ചായത്തിലെ മുതിയങ്ങ വയലിലാണ് പന്നീന്റെ കുത്തേറ്റെ. അപ്പോൾ ആൾക്കാർ നമ്മൾ വൈരം കേൾക്കുന്നില്ല, എന്നാൽ ശരിക്കും എന്നാൽ കാര്യം അറിയുന്നില്ല. പറഞ്ഞ കൂട്ടർ പാഞ്ഞ് ഓടിപ്പോയി കഴിഞ്ഞേരം പന്നീനടക്കം കണ്ടിന്. പന്നി ഇങ്ങനെ പിന്നെ ഇങ്ങനെ കുത്തിക്കൊണ്ട് നിൽക്കുന്നതാണ്. അപ്പം അതിന് ശേഷം ആൾക്കാർക്ക് വണ്ടിയിൽ കയറ്റിയിട്ട് ഇന്ദിരയിലേക്ക് വന്ന് പന്നി ശല്യം സ്ഥിരമായിട്ടുണ്ടാകും. രാത്രിയിലെ പന്നിക്കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. കുട്ടികൾ നമ്മുടെ വീട്ടിൽ ആരും ഉണ്ടെന്ന് പറഞ്ഞ വീട്ടിന്റെ പറമ്പത്തെ കൊണ്ട് സ്ഥിരമായിട്ട് പോകുന്നു രാത്രി.
ഇപ്പോൾ നിലവിളി കേട്ട് ഓടിക്കൂടി എത്തിയവരാണ് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതല്ലേ?
നമ്മൾ ശ്രമിച്ചതാണ്.
പക്ഷേ ആശുപത്രിയിൽ എത്തുമ്പോഴത്തേക്കും
വഴിമധ്യേ പോയി എന്നാ പറഞ്ഞത്.
മിഥുൻ പിള്ള വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, വിശദാംശങ്ങൾ.
അനു, വളരെ ദാരുണമായൊരു സംഭവം തന്നെയാണ് കണ്ണൂർ പാനൂരിൽ നിന്ന് അല്പസമയം മുമ്പ് പുറത്തു വന്നത്. പാനൂരിൽ കാട്ടുപന്നിയുടെ അക്രമത്തിൽ ഒരു കർഷകൻ മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മൊകേരി വള്ളിയായിലെ ശ്രീധരനാണ് മരിച്ചത്. രാവിലെ കൃഷിയിടത്തിൽ പോയതായിരുന്നു ശ്രീധരൻ. ഈ സമയത്ത് അവിടേക്ക് ഈ കൃഷിയിടത്തിൽ വെള്ളം നനയ്ക്കുന്നതിനിടെ അവിടേക്ക് എത്തിയ കാട്ടുപന്നി ശ്രീധരനെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പാട്യം പഞ്ചായത്തിലെ മുതിയങ്ങ വയലിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. മരച്ചീനിയും വാഴയും മറ്റു പച്ചക്കറികളും ഒക്കെ കൃഷി ചെയ്ത് വരികയായിരുന്നു ശ്രീധരൻ. ഈ സമയത്ത് രാവിലെ 9 മണിയോടുകൂടിയാണ് ഈ പ്രദേശത്ത് വെള്ളം നനയ്ക്കുന്നതിനിടെ കാട്ടുപന്നി ശ്രീധരനെ ആക്രമിച്ചത്. കാലുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അപ്പോൾ തന്നെ കാലുകൾക്കും നെഞ്ചത്തും ഒക്കെ തന്നെ ശ്രീധരന് പരിക്കേറ്റിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുന്നേ തന്നെ മരണപ്പെട്ടിരുന്നു എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു പ്രതിഷേധം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഉയരുന്നുണ്ട്. കാരണം ഒരു ജനങ്ങൾക്ക് യാതൊരു സുരക്ഷയും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്നൊരു വിമർശനം തന്നെയാണ് ഉയരുന്നത്. കാരണം ഒരിടത്ത് കാട്ടാനയാണെങ്കിൽ മറ്റിടത്ത് കാട്ടുപന്നി. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നൊരു വിമർശനമാണ് പ്രധാനമായും ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
കാട്ടുപന്നി ആക്രമണത്തിൽ വയോധികന് ദാരുണാന്ത്യം.